അർജുനു വേണ്ടിയുള്ള തെരച്ചിലിന് എന്ത് സഹായവും നൽകാൻ തയ്യാറാണെന്ന് മന്ത്രി പി പ്രസാദ്. ഡ്രഡ്ജർ എത്തിക്കാൻ കേരളം ആദ്യമേ സന്നദ്ധത അറിയിച്ചതാണ്. കേരളം ഡ്രഡ്ജർ എത്തിച്ചില്ലെന്ന് കാർവാർ എം എൽ എ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ലെന്നും പി പ്രസാദ് പറഞ്ഞു.
നമ്മുടെ കയ്യിൽ ഉള്ള ഒരു സംവിധാനം ഉപയോഗിച്ചിട്ട് അവിടെ തെരച്ചിൽ നടത്തുന്നതിന് വേണ്ടിയുള്ള സന്നദ്ധത നമ്മൾ അറിയിച്ചിരുന്നതാണ്. കാർഷിക സർവകലാശാലയെ ബന്ധപ്പെട്ടൊരു സംവിധാനം ഉണ്ട് നമ്മുടെ കയ്യിൽ. അതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ അവിടെ ചെന്നിരുന്നു. അവർ നോക്കുമ്പോൾ അതിൻ്റെ പുഴയുടെ ആഴവും ഒഴുക്കും നമ്മളുടെ ഈ ഉപകരണത്തിൻ്റെ പ്രവർത്തനത്തിന് ചില പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി ബന്ധപ്പെട്ടവരുമായിട്ട് ആലോചന നടത്തി. അവിടുത്തെ കളക്ടറും ഇവിടുത്തെ കളക്ടറും തമ്മിൽ ഇക്കാര്യത്തിൽ ഒരു ആശയവിനിമയം നടത്തി. അന്ന് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കൊണ്ടുപോകുന്ന ഈ ഡ്രഡ്ജർ, ഈ ഉപകരണം ഈ ആഴമുള്ളിടത്ത് പ്രവർത്തിപ്പിക്കാൻ ചില പ്രയാസങ്ങൾ കണ്ടു. നല്ല ഒഴുക്കും ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണെന്നത് പറഞ്ഞു കഴിയുന്നത്. ഇപ്പോൾ അത് അവിടെ അനുയോജ്യമാകുമെങ്കിൽ നമുക്ക് വിടുന്നതിനകത്ത് യാതൊരു പ്രശ്നവുമുള്ള കൂട്ടത്തിലല്ല അത്. ഈ രണ്ട് കാരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്നത് പ്രായോഗികമല്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നടപ്പിലാവാതെ പോയത്. എനിക്ക് അദ്ദേഹം എന്താണ് അങ്ങനെ പറഞ്ഞതെന്നൊരു പിടിയും കിട്ടുന്നില്ല. കഴിഞ്ഞ ദിവസം അദ്ദേഹം നമ്മുടെ ഈ ഇത് ആളിൻ്റെ കുടുംബാംഗങ്ങൾ തന്നെ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ചില പ്രതികരണങ്ങളെല്ലാം ഉണ്ടായതിനെക്കുറിച്ച്, നേവിയുടെ ഭാഗത്തു നിന്നുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്ന് മാധ്യമങ്ങളെല്ലാം ആ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെയുള്ള പ്രതികരണങ്ങൾ നടത്തുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നതേയില്ല. നമ്മൾ സാധ്യമാവുന്ന എല്ലാ സംവിധാനങ്ങളും ഉപയോഗിക്കാൻ തയ്യാറാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുന്ന് ആളുകൾ അങ്ങോട്ടേക്ക് തന്നെ പോയത്. നമ്മുടെ ഗവൺമെൻറ് എന്തെല്ലാം ചെയ്യണമോ അതെല്ലാം ചെയ്യുന്നതിന് ഒരുക്കമാണ്. നാളുകളിലും അക്കാര്യത്തിനകത്ത് അല്പം പോലും വിട്ടുവീഴ്ച ഉണ്ടാവുകയില്ല. അത്രമേൽ പ്രാധാന്യത്തോടുകൂടിയും താല്പര്യത്തോടും കൂടിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞത്. അല്ല, ആരും ഇങ്ങോട്ടേക്ക് ആവശ്യപ്പെട്ട അടിസ്ഥാനത്തിലായിരുന്നില്ല അതെല്ലാം ചെയ്തത്. നാളെയും അതെല്ലാം ചെയ്യാൻ ഒരുക്കമാണ്. അതുകൊണ്ട് ഒരു ഒരു തരത്തിലും ഈ കാര്യത്തിൽ നമ്മൾ പുറകോട്ടേക്ക് മാറുന്ന പ്രശ്നമില്ല.